തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കിനിടയിലും കഴിഞ്ഞ ദിവസം സംഭവിച്ച വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഈ കേരള സമൂഹത്തോട് പങ്കുവെക്കുകയാണ് കേരള പോലീസിലെ ബഹുമാനപ്പെട്ട നിഷ മേഡം. കേൾക്കുമ്പോൾ ഒരുപക്ഷെ കണ്ണുകൾ ഈറനണിഞ്ഞേക്കാം. ഇതൊരു സിനിമാ കഥയല്ല, പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോഴും ഇതാ ഓരോ മലയാളികളും അഭിമാനത്തോടെ ഉച്ചരിക്കുന്ന എൻ്റെ സാക്ഷര കേരളത്തിൽ സംഭവിക്കുന്ന ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. തൻ്റെ എഫ് ബി പേജിലാണ് മേഡം അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നെങ്കിലും തിരിച്ചറിവുണ്ടാകുമോ പ്രിയമുള്ളവരെ നമ്മൾക്ക്? ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പാലാപ്പള്ളി ജൂബിലി തിരുനാൾ നടക്കുന്നതിനാൽ തിരക്കുണ്ട്. സ്റ്റേഷൻ ജീപ്പും കൺട്രോൾ റൂം ജീപ്പും ഹൈവേ പെട്രോൾ ജീപ്പും തലങ്ങും വിലങ്ങും ഓടിയിട്ടും തീരാത്തത്ര കോളുകൾ. മൊബൈലിലെ ടാബിൽ നൂറ്റി പന്ത്രണ്ട് കോൾ വന്നുകൊണ്ടിരിക്കുന്നു. മാക്സിമം ഇരുപത് മിനിറ്റ് കൊണ്ട് സംഭവ സ്ഥലത്ത് പാർട്ടി എത്തിച്ചേരേണ്ടത് കൊണ്ട് ഒരു കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് അടുത്തതിന് വേണ്ടി പായേണ്ടി വന്നു. ലാസ്റ്റ് വന്ന സംഭവത്തിലെ വിളിച്ച ആളിൻ്റെ നമ്പറിലേക്ക് സ്റ്റേഷൻ ഫോണിൽ നിന്നും ഞാൻ വിളിച്ചു. ഫോൺ എടുത്ത പയ്യൻ അയാളാണ് വിളിച്ചതെന്നും സ്റ്റേഷൻ ലിമിറ്റിലെ ഒരു കോളനിയിൽ നിൽക്കുകയാണെന്നും ഇവിടെ അയാളുടെ ഭാര്യയുണ്ടെന്നും അഞ്ചു വയസ്സുള്ള മോനെ അവൻ്റെ അമ്മയെ കാണിക്കുവാൻ ഇവർ സമ്മതിക്കുന്നില്ല എന്നുമൊക്കെ പറഞ്ഞു. ഇടുക്കി ജില്ലയിലുള്ള അയാളോട് നിങ്ങളുടെ ഭാര്യ വീട് ഇവിടെയാണോ എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ ഈ കോളനിയിൽ ഉള്ള പയ്യൻ്റെ കൂടെ അയാളുടെ ഭാര്യ ഇറങ്ങിപ്പോന്നു എന്നും മോൻ വല്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് കുട്ടിയെ അമ്മയൊന്ന് കാണിക്കുവാൻ ഓട്ടോയിൽ അവിടെ നിന്ന് കൂട്ടുകാരെയും അടുത്ത ബന്ധുക്കളെയും കൂട്ടി വന്നതാണ് എന്നും അയാൾ എന്നോട് പറഞ്ഞു. നിങ്ങൾ ആ ഓട്ടോയിൽ സ്റ്റേഷനിലേക്ക് വരൂ, അവരിങ്ങോട്ട് വിളിച്ചു വരുത്താം എന്ന് ഞാൻ പറഞ്ഞു. അയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാളും അഞ്ചു വയസ്സുള്ള മോനും അയാളുടെ അപ്പച്ചിയും രണ്ട് സുഹൃത്തുക്കളും സ്റ്റേഷനിൽ എത്തി. ഞാൻ അവരെ ചൈൽഡ് ഫ്രണ്ട്ലി റൂമിലേക്ക് കൊണ്ടുവന്നു. ആ പയ്യൻ അയാളുടെ നിസ്സഹായ അവസ്ഥ തുറന്നു പറയുകയാണ്. ആക്ഷൻ ഹീറോ ബിജുവിലെ സുരാജിന്റെ മുഖത്തേക്കാൾ കുറച്ചുകൂടി തകർന്ന് അയാളെയും മോനെയും മാത്രം റൂമിലിരുത്തി മറ്റുള്ളവരെ വെളിയിലിറക്കി അയാളോട് വിശദമായി കാര്യങ്ങൾ ഞാൻ തിരക്കി. രണ്ട് ദിവസമായി അയാളുടെ ഇരുപത്തഞ്ച് വയസ്സുള്ള ഭാര്യ മിസ്സിംഗ് ആയിരുന്നു എന്നും ഇടുക്കിയിലെ ഒരു സ്റ്റേഷനിൽ, പേര് മനഃപൂർവ്വം ഞാൻ വിട്ടുകളയുന്നു, മിസ്സിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്തു എന്നും ഇന്നലെ സ്റ്റേഷനിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കാമുകനുമായി അവൾ വന്നു എന്നും അവനോടൊപ്പം അവൻ്റെ കയ്യും പിടിച്ച് സ്റ്റേഷനിൽ നിന്നും അവൾ പോയെന്നും മോൻ അപ്പോൾ മുതൽ വല്ലാത്ത അവസ്ഥയിലാണെന്നും മോനെ അവൻ്റെ അമ്മയൊന്ന് കാണിക്കണമെന്നും പിന്നെ അവൾ വന്നാൽ കൂട്ടിക്കൊണ്ട് പോകണമെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മോനെ ഞാൻ നോക്കി. ആ കുഞ്ഞിനല്ല അവളെ കാണേണ്ടത്, അയാൾ കാണാ എന്നെനിക്ക് മനസ്സിലായി. അയാളുടെ ശബ്ദം സങ്കടം വന്ന് മൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മുറിയുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ ഇതുവരെ നുള്ളിപ്പോലും നോവിച്ചിട്ടില്ല എന്നും വീട്ടിലിരുന്ന് ബോറടിക്കണ്ട എന്നോർത്ത് അവളെ പഠിപ്പിക്കുവാൻ വിട്ടു, അതിങ്ങനെയാവുമെന്നും വിചാരിച്ചില്ല മേഡം. സ്വന്തമായി വീടും സ്ഥലവും എനിക്കുണ്ട്. അവൾ വന്ന വീട് കാണണം. അവൾ ട്രാപ്പിൽ കുടുങ്ങിയതാണ്. കൊച്ചു പെണ്ണല്ലേ, എന്നേക്കാൾ ഒമ്പത് വയസ്സിനിളയതാണ് അവൾ എന്നൊക്കെ അയാൾ എന്നോട് പറഞ്ഞു. നിങ്ങളുടെ ഭാര്യയ്ക്ക് എത്ര വയസ്സായി എന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തഞ്ച് എന്ന്. ഇരുപത്തഞ്ച് വയസ്സ് എട്ടും പൊട്ടും തിരിയാത്ത ചെറിയ പ്രായമൊന്നുമല്ല സഹോദര എന്ന എൻ്റെ മറുപടിയിൽ അയാൾ നിശബ്ദനായി വീണ്ടും വീണ്ടും കണ്ണു തുടച്ചു. നിങ്ങൾ മദ്യപിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്ന് അയാളുടെ മറുപടി. സാധാരണ ഇങ്ങനെ പോകുന്ന സ്ത്രീകൾ ഭർത്താവിൻ്റെ അമിത മദ്യപാനവും സമാധാനമില്ലായ്മയും ഒക്കെ കാരണം പറയാറുണ്ടല്ലോ. ഞാൻ ഏതായാലും അവളെ ഒന്ന് വിളിക്കാം ഞാൻ പറഞ്ഞു. അവളുടെ ഫോൺ എൻ്റെ കയ്യിലാണ്. ഇന്നലെ സ്റ്റേഷനിൽ വെച്ച് ഞാൻ വാങ്ങിയതാണ്. അതിൽ നിന്നും ഇപ്പോഴത്തെ കാമുകൻ്റെ നമ്പർ എടുത്ത് അതിലേക്ക് ഞാൻ വിളിച്ചു. അങ്ങേ തലയ്ക്കൽ ഫോൺ എടുത്തു. ഞാൻ പാലാ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നും ആളല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് ആളോടൊന്ന് സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ കാമുകൻ അവളുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിലാക്കി കാര്യങ്ങൾ ചോദിച്ചു. നിങ്ങളുടെ ഭർത്താവ് മോന് സ്റ്റേഷനിലുണ്ട്, അവൾ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണെന്ന് അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു. ഭർത്താവിൻ്റെ ആണോ കുഞ്ഞ് എന്ന് ചോദിച്ചപ്പോൾ കാമുകൻ്റെ ആണെന്ന് അവളുടെ മറുപടി. ഒരു നിമിഷം ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് വിഷമമായി. മോൻ അമ്മയോടൊന്ന് സംസാരിക്കണം, അമ്മയുടെ ശബ്ദം കേൾക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൾ ഫോൺ കട്ടാക്കി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായ ആ ചെറുപ്പക്കാരൻ, അവൾ കള്ളം പറയുകയാണ് മേഡം, അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞ് തന്നെയാണെന്ന്. അവളുടെ ഫോണിൽ അവളും കാമുകനുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ ആ ചെറുപ്പക്കാരൻ എന്നെ കാണിച്ചു തന്നു. സുന്ദരനായി എൻ്റെ മുമ്പിലിരിക്കുന്ന പയ്യനെയും ഫോട്ടോയിലെ പയ്യനെയും ഞാൻ മാറി മാറി നോക്കി. അവന് ബൈക്കുണ്ട് മേഡം, അതൊക്കെയാവും അവൾക്ക് അവനോട് താല്പര്യം തോന്നിയത്. ഞാൻ സഹതാപത്തോടെ അയാളെ നോക്കി. ഞാൻ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി, ഭക്ഷണം കഴിച്ചിട്ടും മോൻ എപ്പോഴും അമ്മയെ തിരക്കുന്നു. എനിക്ക് അവളില്ലാതെ പറ്റുന്നില്ല, അവൾ വന്നാൽ ഞാൻ കൊണ്ടുപോകും അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വിവാഹിതരിൽ അവിഹിതവും ഒളിച്ചോട്ടവും ഇപ്പോൾ സ്ഥിരം കാണുന്നുണ്ട്. എങ്കിലും അയാളും ആ കുട്ടിയും എൻ്റെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ചു. ചില ചതികൾക്ക് മുമ്പിൽ നിസ്സഹായരായി പോകുന്ന മനുഷ്യർ, മരണത്തിനും ഭ്രാന്തിനും ഇടയ്ക്ക് ഒരു നിമിഷം കൊണ്ട് എത്തിച്ചേരുന്നവർ, കൂടെയുള്ളവളുടെ ചതി ഉൾക്കൊള്ളാൻ പറ്റാതെ വിറങ്ങലിച്ചു നിൽക്കുന്നവർ. വിവാഹം കഴിഞ്ഞ് ഏഴു വർഷം കൂടെയുണ്ടായിരുന്നവളാണ്, രണ്ടു വർഷം പ്രണയിച്ചിട്ട് ഒന്നായവരാണ്. അവളാണ് ഇങ്ങനെ ചെയ്തിട്ട് അയാൾക്ക് മുന്നിലൂടെ സ്വന്തം കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാതെ നടന്നു മറഞ്ഞത്. ആ വേദനയിൽ നിന്ന് കരകയറുവാൻ അയാൾക്ക് എത്ര സമയമെടുക്കും പ്രിയമുള്ളവരെ. കൂടെ കിടന്നവളുടെ മനസ്സിൽ മറ്റൊരാളായിരുന്നു എന്നത് അയാളുടെ മനസ്സിനെ പറഞ്ഞൊന്ന് വിശ്വസിപ്പിക്കുവാൻ അയാൾക്ക് എത്ര കാലം ഇനി കാത്തിരിക്കേണ്ടി വരും? പടിയിറങ്ങിപ്പോകുന്നവർ. കൂടെയുള്ളവർക്ക് ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന ഒരു മുറിവുണ്ട്. നാട്ടുകാരുടെ നോട്ടത്തിന് സഹതാപ വാക്കുകൾക്ക് മുൻപിൽ ആ മുറിവിൽ നിന്ന് അയാൾക്ക് രക്തം വാർന്നൊഴുകിക്കൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് എന്ത് സുഖമാണ് ഇതിൽ നിന്നും കിട്ടുന്നത്? അഞ്ച് വയസ്സുകാരൻ്റെ കണ്ണീരിന് മുകളിൽ നിങ്ങൾ എന്ത് ജീവിതമാണ് കെട്ടിപ്പടുക്കാൻ പോകുന്നത്? ഇൻസ്റ്റഗ്രാം വഴി ആറു മാസം മുമ്പ് പരിചയപ്പെട്ട ഒരുവന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അഞ്ച് വയസ്സുകാരൻ ഒന്നുമല്ലാതെ ആയി മാറുന്നത്? എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും അവനവൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുതെന്ന് എത്ര ഉറക്കെ വിളിച്ചു കൂവിയാലും നിങ്ങൾക്ക് മാപ്പ് തരാൻ എൻ്റെ മനസാക്ഷി സമ്മതിക്കുന്നില്ല. ഭർത്താവിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് തിരഞ്ഞ് കാമുകിന്റെ കൈ പിടിച്ചിറങ്ങുമ്പോൾ റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്ന് തിരിച്ചറിയുന്ന ഒരു സമയത്ത് ആത്മഹത്യ നിങ്ങൾ തിരഞ്ഞെടുത്താലും അതൊന്നും ഇപ്പോൾ ഈ മനുഷ്യർ അനുഭവിക്കുന്ന തീവ്ര ദുഃഖത്തിന്റെ മുമ്പിൽ ഒന്നുമാവില്ല. അവർ അനുഭവിക്കുന്ന ചങ്കിലെ കനലുണ്ടല്ലോ, അത് നിനക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുക? ഈ ആദ്യ ദിവസങ്ങളിൽ നീയും പുതിയ കാമുകനും ഒന്നിച്ച് നീ പോസ്റ്റ് ചെയ്താക്കാവുന്ന ഫോട്ടോകൾ അയാളുടെ ഉള്ളിൽ എത്ര ആഴത്തിലുള്ള മുറിവുകളായിരിക്കും സൃഷ്ടിക്കുക. മരിച്ചു പോയൊരാൾ സൃഷ്ടിക്കുന്ന വേദനയേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും അത് വരെ കൂടെ ഉണ്ടായിരുന്ന ആൾ ചതിച്ചു പോകുമ്പോൾ ഉണ്ടാവുക. ആ മോനെ അയാൾ ചേർത്ത് പിടിച്ച് വളർത്തിയേക്കും. തന്നെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോയ അമ്മയെ ഒരുപക്ഷെ പെണ്ണുങ്ങളെ മുഴുവൻ വെറുക്കുന്ന ഒരാൾ ആയി ആ കുഞ്ഞു നാളെ മാറ്റപ്പെട്ടേക്കാം. എന്നാലും ഒരമ്മയ്ക്ക് എങ്ങനെ തൻ്റെ അഞ്ചു വയസ്സുകാരനെ കാണാതെ, അവന് ചേർത്ത് പിടിക്കാതെ, അവന് ഉമ്മ കൊടുക്കാതെ, അവൻ്റെ വിശേഷങ്ങൾ കേൾക്കാതെ ഉറങ്ങാൻ പറ്റും? സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്ന കാലമാണ് എങ്കിലും. അയാളോട് സംസാരിച്ച് സംസാരിച്ച് അയാളുടെ ഫോണിൽ നിന്നും അവരുടെ നമ്പർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇനിയുള്ള ജീവിതം അയാൾ മോന് മാത്രം ഒരുമിച്ചാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി. അയാളുടെ കണ്ണീർ മാറ്റി ഒരു ഉറച്ച തീരുമാനത്തിൽ നിന്നും അവിടെ നിന്നിറങ്ങി പോകുവാൻ പറ്റുന്ന രീതിയിൽ അയാളെ ഞാൻ മാറ്റി. അയാളുടെ കൂട്ടുകാരോട് കുറച്ച് ദിവസങ്ങൾ അയാൾ ഒറ്റയ്ക്കാക്കാതെ നോക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. കർമ്മമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇരുപത്തൊന്ന് വർഷത്തെ സർവീസിനിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നവരുടെ പിന്നീടുള്ള ജീവിതം തകർന്നടിയുന്നത് പലയാവർത്തി നേരിൽ കണ്ടിട്ടുണ്ട് ഞാൻ. നാളെ വേലി ചാടിയ പശു കോലുകയറി ചത്താലും ഇല്ലെങ്കിലും ചുറ്റുമുള്ളവരിൽ അവർ ഏൽപ്പിക്കുന്ന മുറിവ് ഉണങ്ങുന്നില്ലല്ലോ സമൂഹമേ.